നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. എപ്പോഴും കരഞ്ഞിരിക്കുന്ന നോറ അധിക നാൾ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പുറത്താകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ കണ്ടത് നോറയുടെ ശക്തമായ തിരിച്ചുവരവായിരുന്നു. പതിയെ പതിയെ ആത്മവിശ്വാസം വീണ്ടെടുത്ത് ഒറ്റയ്ക്ക് കളിക്കുന്ന താരമായി മാറുകയായിരുന്നു നോറ. കടുത്ത രീതിയിലുള്ള ഒറ്റപ്പെടൽ നേരിട്ട നോറ കൂട്ടിനാരുമില്ലാതെ തന്നെ ശക്തയായി മാറുകയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ശക്തമായി ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് നോറ. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ നോറയ്ക്കുള്ള ഫിയർലെസ്നെസ് ആണ് ഗെയിമിൽ പുള്ളിക്കാരിയുടെ മറ്റൊരു പ്ലസ് പോയിന്റ്. ജാൻമണിക്കെതിരെ നിരന്തരമുള്ള നോറയുടെ പ്രൊവോക്കിംഗ് ആ ഹൗസിനുള്ളിൽ മറ്റാർക്കുമില്ല. തനിക്ക് കിട്ടുന്ന സ്പേസ് എല്ലാം കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു ഗെയിമർ കൂടിയാണ് നോറ. Entertainment desk, Keraleeyam.